അങ്ങനെ
ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
92 രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം 91-ല് രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ? രാജീവ് ഗാന്ധി ആരാന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് 91-ല്. അതിനുശേഷം 92 93-ലൊക്കെയാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിന് ദൂരദർശനം ഉണ്ടായിരുന്നു, മനസ്സിലായ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ വരണം. ഒരു ദിവസം 2 നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമ പാട്ടുകൾ. ഏഷ്യാനെറ്റ്. ഞാൻ 83 ജനിച്ചു.
ചേട്ടാ, ഒരു ചോദ്യം ഇതാണ്, ഈ മീഡിയ അതിനെ മലയാളം.
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറയണ ഈ 92-ലുണ്ടായ ആദ്യം ഏഷ്യാനെറ്റ് പോലുള്ള മീഡിയ അതല്ലേ പറയണേ.
അതെ അതെ
ഇതൊക്കെ കണ്ടന്റ് മെറ്റീരിയൽസ് എഴുതുന്ന ഉണ്ടാക്കണേ. ആദ്യം ഇവര് തുടങ്ങിയപ്പോഴാണ് മലയാള സിനിമയിലെ പാട്ട് മലയാള സിനിമയും. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ അറിയോ? ഏത് വർഷമാണ് ആദ്യം? 54. അലോച ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ.
അപ്പൊ ചാനൽ ഓൺ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് TV പോലും നമ്മുടെ പഞ്ചായത്തിൽ വരണം.
അല്ല, മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
മനപ്പുറം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും മുമ്പ് വെട്ടണ്ട, അതില് കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാനാണ്?
അതാണോ ഇപ്പൊ നടക്കുന്നത്?
അതാണ് നടക്കുന്നത്. നമുക്ക് തോന്നിയെങ്കിൽ ഈ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ലേ? പൊട്ടത്തരൊന്നും ചെയ്യില്ല വെടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ നോക്കുന്നത് എനിക്ക് സംശയം അല്ലെ? മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നിട്ട് ഇവര് എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഈ 24 മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കും. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത 24 മണിക്കൂർ ജും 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കും. എത്ര കാലം ആൾക്കാർ അങ്ങനെ കുറ്റം പറയും. നമുക്ക് താഴെ പിള്ളേരൊന്നും കേട്ടിരിക്കില്ലല്ലോ. നമ്മളതിൽ പഠിച്ചായതുകൊണ്ട് മാത്രം അത് നോക്കി കേട്ടിരിക്കണം.